ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് ആരും ചെയ്യാത്തൊരു കിട്ടിക്കാച്ചി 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 കിടുക്കാച്ചി
ചലഞ്ച്.
അതെ ഗൈസ്, നമ്മളിന്ന് കിട്ടിക്കാച്ചി ചാലഞ്ചായിട്ട് വന്നേക്കാണ്. അപ്പം ഈ ഞാൻ പോവാ, ശരിക്കും പോവാ,
ഏ എന്നാ
എനിക്ക് പറ്റത്തില്ല.
എന്നാ എടാ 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 എടാ, ചലഞ്ച് എടുത്തിട്ട് പോവാ.
ഞാൻ പോവാ, ഞാൻ പോവാ, ശരിക്കും പോവാ, ശരിക്കും പോവാ.
ഏ സത്യം പറ, എനിക്കിപ്പോ ദാഹിക്കുന്നുണ്ട്, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഇവിടെ നമ്മള്
1 hour നമ്മൾ നിൽക്കാൻ പോണ്. വെള്ളം, അതും വെള്ളം കുടിക്കാണ്ട് എനിക്ക് പറ്റും, പറ്റൂല.
അത് വെറുതെ അല്ല, വെള്ളം കുടിക്കാണ്ട് നിനക്ക് പറ്റുവോ? ഏ
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇത് അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. വീട്ടിലേക്ക് കിടക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട ഗൈസ്. അപ്പോൾ നമുക്ക്
ഗൈസ്, ചലഞ്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 30 മിനിറ്റ് പോലും ആയിട്ടില്ല. 3 മിനിറ്റ് ആയിരുന്നു.
ഗൈസ്, ഇന്ന് ഞാൻ കാര്യം പറയട്ടെ, ഇന്ന് ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല. ഇല്ല, ചായല്ലേ കുടിച്ചുള്ളൂ, ഞാൻ ശുദ്ധമായ വെള്ളം കുടിച്ചിട്ടില്ല.
ചായ കുടിച്ചില്ല, അതൊരു വെള്ളമല്ല, അതൊരു വെള്ളമല്ലേ, അതൊരു വെള്ളമല്ലേ? ഏ ആ, അപ്പം എന്തായാലും നമുക്ക് നോക്കാം ഇതിലാര് ഔട്ടാവും എന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്, ചിലപ്പോൾ ഞാനായിരിക്കാം. ഗൈസ്, ഒരു കിടിലൻ ചലഞ്ച് കിട്ടി. അപ്പോൾ ഇതിന് തോക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതായത് ഇങ്ങനെ വെറുതെ നിന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ സൂര്യൻ നോക്കിയതാ ഇവിടെ കിടക്കുന്നു. ചലഞ്ചാണ്,
വല്ല ഉരുകി വല്ല അല്ല ഉരുകിയല്ലോ, ഉരുകിയല്ല പോയ ഞാൻ എടുക്കാനൊന്നും വരത്തില്ല.
എനിക്കൊന്നും പോകത്തില്ല.
ഉരുകി
ഗൈസ്, അപ്പ് കടന്നു. ആ, അപ്പേ നല്ല സുഖല്ലേ, കുറച്ച് ഇറങ്ങി കിടക്കടാ. ഒടുക്കത്തെ ചൂടാണ്. ഞാൻ അങ്ങനെ തൊപ്പി വരെ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ണ് തുറക്കാനേ പറ്റുന്നില്ല, കാരണം സൂര്യൻ ഇതാ എവിടെയാണ് കൂപ്പ്, കണ്ണ് കാണുന്നില്ല, കൂപ്പ് എവിടെയാടാ? ആ, അതാ അവിടെ എവിടെയോ ഉണ്ടാവും.
ഞാൻ പറയാ,
ദാഹിക്കുന്നുണ്ട്, സത്യം പറ, എനിക്കിപ്പോൾ ദാഹിക്കുന്നുണ്ട്, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഒന്നുമില്ല, കണ്ണിൽ കൂടെ വെള്ളം വരുന്നത്. സൂര്യനൊക്കെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഞാനേ കണ്ടിട്ട് വയ്യ.
ഈ ചലഞ്ച് കണ്ടുപിടിച്ച അച്ചുവിനെ നമ്മൾ എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യൂ.
ഗൈസ്, സത്യം പറഞ്ഞാൽ വയ്യാണ്ടാവുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്.
പിന്നെ 1 hour അവിടെ തലവേദന.
സത്യം പറ, ദാഹിക്കുന്നുണ്ട്. ഈ ചലഞ്ചിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ? എനിക്ക് പറ്റില്ല,
പിന്നെ അനിപോലത്
ഞാൻ പോവാ. ഞാൻ തന്നെ ചലഞ്ച് കണ്ടുപിടിച്ചത്, ഞാൻ തന്നെ ഇറങ്ങിപ്പോവാ. ഇത് തന്നെ പൊട്ട ചലഞ്ചാടേ.
പോടാ, ഞാൻ പോവാ. ഈ നട്ടുച്ച വെയിലത്ത് നിൽക്കാൻ ഭ്രാന്താണോ ഈ നട്ടുച്ച.
അപ്പോ എന്താ പറ്റി?
എനിക്ക് പറ്റുന്നില്ല. ഞാൻ പോവാ. ഞാൻ പോവാ.
ഏ?
ശരിക്കും പോവാ.
എന്നാ?
എനിക്ക് പറ്റുന്നില്ല.
എന്നാ?
ഞാൻ പോവാ.
എടാ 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 എടാ, ചലച്ചെടുത്തിട്ട് പോവാ.
ഞാൻ പോവാ, ശരിക്കും പോവാ.
ഏ?
ശരിക്കും പോവാ.
പോടാ.
ക്യാമറ അടിക്കാം. ഞാൻ പോവാ, എനിക്ക് പറ്റുന്നില്ല.
ഏ?
പറ്റുന്നില്ല.
പോവാണോ? നൈസ്. അപ്പൊ പോവാണ്. അപ്പം ഞാനാണെങ്കിൽ ഒരു മണിക്കൂർ, ഞാൻ എന്തായാലും ഒരു മണിക്കൂർ ഇരിക്കും ഉറപ്പുന്ന.
Later.
ചെറുതായിട്ട് തലവേദനയൊക്കെ നന്നായിട്ട് എടുക്കുന്നുണ്ട്. സൂര്യനൊക്കെ തൊട്ട് മേലാണുള്ളത്. ഗൈസ്, ഇപ്പം അപ്പു വെള്ളം കുടിക്കാൻ പോയേക്കുവാണ്. അപ്പം എന്തായാലും നമുക്ക് ഒരു ചെറിയൊരു പ്രാങ്ക്, വെയിലായതുകൊണ്ട് അവരെന്തായാലും വിശ്വസിക്കും. അപ്പം തന്നെ നമുക്ക് പ്രാങ്ക് കൊടുക്കാം. ആ പ്രാങ്ക്. പോ പോ, നമ്മൾ സമ്മതിക്കും എന്തൊക്കെ എന്തൊക്കെ നിന്നെ എന്ന് ആര് വിശ്വസിക്കാൻ പോകുന്നു?
വിശ്വസിച്ചില്ലായിരുന്നോ?
എപ്പോഴും വരെ എന്നെ പ്രാങ്ക് എന്നാണ്. ഇപ്പൊ വരെ എന്നെ പ്രാങ്ക്, ഇപ്പം എന്റെ പ്രാങ്ക് നിന്റെ അടുത്ത് നടക്കൂല. ലാസ്റ്റത്തെ ഒരു മിനിറ്റ് അവശേഷിക്കുമ്പോൾ അച്ചു ഇനി നിൽക്കുമോ ഇല്ലയോ? എന്തായാലും ഇനി ഒരു മിനിറ്റേ ഉള്ളൂ.
പിന്നെ ഒരു
ഒരു മിനിറ്റ് അല്ലേ ഉള്ളൂ, പിന്നെ എന്താ ഇരിക്കാം. അപ്പം എനിക്ക് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങി വന്നതാ. ഇനി അച്ചു ഔട്ടാവൂല്ലേ നമുക്ക് നോക്കാം. ഞാൻ ഇങ്ങനെ ക്യാമറ അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ഇനി 40 സെക്കൻഡ് കൂടെ.
എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കാണാൻ, ഇത് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കണം പ്ലീസ്.
ഗൈസ്, ലാസ്റ്റത്തെ 20 മിനിറ്റ് കൂടെ ഉണ്ട്. 20 സെക്കൻഡ് കൂടെ ഉണ്ട്. ഇപ്പം ചെന്നല്ലേ, അയ്യോ 20 മിനിറ്റ് കഴിഞ്ഞ് നിൽക്കണല്ലോ അത്.
മടുത്തടാ, ഒരു സെക്കൻഡിന് പോകാത്ത എനിക്ക് തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്.
ഇനി 11, ആ ഇനി 10 സെക്കൻഡ് കൂടെ ഉള്ളൂ. ഇനി 9, 8. ഗൈസ്, അങ്ങനെ അച്ഛൻ ജയിച്ചിരിക്കുന്നു. വാ
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
അപ്പം ഇന്നത്തെ ചലഞ്ച് ഒരു എന്നാ ആരും ചെയ്യുക ഞങ്ങൾ ജയിച്ചേ.
ഗംഭീരൻ ചലഞ്ചായിരുന്നു കേട്ടോ. ആരും ചെയ്യാൻ പാടില്ലാത്ത ചലഞ്ചാണ് ഞാനിന്ന് ചെയ്തിരിക്കുന്നത്. അതായത് ടെറസിന് മണ്ടയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ എന്നൊക്കെ പറഞ്ഞാൽ എത്ര, എനിക്ക് കുറേ നേരം എടുത്ത് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച്
1 മണിക്കൂർ 60 മിനിറ്റ്.
എൻ്റെ ലെങ്ത് കൂട്ടാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്ത് കുറച്ച് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും ഇതാരും ചെയ്തേക്കരുത് അല്ലേ? പോ നട്ടുച്ച വെയിലാണ്.
അതെ ഗൈസ്, അപ്പം ഇതിന് നല്ല വീഡിയോ കാണുന്നതായിരിക്കും. Bye bye, signing out. അല്ല,
അല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക.
അപ്പം തടാ, ബൈ ബൈ.
അല്ല അല്ല അല്ല, കിട്ടിയാ ചെയ്തോ.
അടിച്ചു പൊട്ടി.
അടിച്ചില്ല, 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 അടിച്ചില്ല.